ഡെയിലി വൈസ് ആയിട്ട് ഉപയോഗിക്കാം, പിന്നെ നമുക്ക് പാർട്ടി വൈസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ആഭരണങ്ങളെല്ലാം അടിപൊളിയായിട്ട് കളക്ഷനാണ് ഇന്ന് ഇവിടെ ഉള്ളത്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. സ്വർണ്ണ വജ്രാഭരണ വിപണന രംഗത്ത് രണ്ട് പതിറ്റാണ്ടിലേറെ കാലത്തെ പാരമ്പര്യവുമായി പെരിന്തൽമണ്ണ മഹാരാജിക ഗോൾഡ് & ഡയമണ്ട്സ് പുതുവർഷത്തിൽ കൂടുതൽ പുതുമകളോടെ നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. രാഷ്ട്രീയ, സാമൂഹിക, വ്യാപാര മേഖലകളിലെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പുതുവർഷത്തിൽ പുതുമകളോടെ അണിഞ്ഞൊരുങ്ങിയ മഹാരാജിക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്വർണ്ണ വജ്രാഭരണങ്ങളുടെ വിസ്മയ ശേഖരമൊരുക്കിയാണ് പെരിന്തൽമണ്ണ മഹാരാജിക ഗോൾഡ് & ഡയമണ്ട്സ് പുതുവർഷത്തിൽ കൂടുതൽ പുതുമകളോടെ അണിഞ്ഞൊരുങ്ങി പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. സ്വർണ്ണ വജ്രാഭരണ വിപണന രംഗത്ത് ഇരുപത്തിരണ്ട് വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള സ്ഥാപനം പുതുവർഷ സമ്മാനവുമായാണ് നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. രാഷ്ട്രീയ, സാമൂഹിക, വ്യാപാര മേഖലകളിലെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നവീകരിച്ച മഹാരാജിക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നവീകരിച്ച ഷോറൂമിൽ ഡയമണ്ട് ആഭരണങ്ങളുടെ വിസ്മയിപ്പിക്കുന്ന കളക്ഷനുമായാണ് ഡയമണ്ട്സ് എക്സിബിഷൻ ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഉപഭോക്താക്കൾക്കായി എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെ പ്രത്യേക സെക്ഷനും ഒരുക്കിയിട്ടുണ്ട്. Merchants association president P T S Moosu diamonds exhibition ഉദ്ഘാടനം ചെയ്തു. Gold merchants association president Keezhissery Mustafa eighteen carat ആഭരണങ്ങളുടെ പ്രത്യേക സെക്ഷൻ ഉദ്ഘാടനം ചെയ്തു. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആദ്യ വിൽപ്പന നിർവഹിച്ചു. മഹാരാജിക gold and diamonds managing director Abdul Khader, director Shamsuddin, merchants association secretary C P Saithalavi, treasurer talent Latheef, മുൻ മന്ത്രി നാലകത്ത് സൂപ്പി, ചമയം ബാപ്പു, ഷാലിമാർ ഷൌക്കത്ത് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. നിരവധി പേരാണ് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയത്. ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തവർക്കായി ഒരുക്കിയ ലക്കി ഡ്രോ ഓഫറിലെ നറുക്കെടുപ്പിലെ വിജയികൾക്ക് മുപ്പതിനായിരം രൂപയുടെ ഡയമണ്ട്സ് ആഭരണങ്ങളാണ് സമ്മാനമായി ലഭിച്ചത്. നറുക്കെടുപ്പിലെ ഒന്നാം സമ്മാനം പതിനയ്യായിരം രൂപയുടെ ഡയമണ്ട് ആഭരണം മണ്ണാർമല സ്വദേശി മുഹമ്മദ് അലി മേലേതിന് ലഭിച്ചു. അബൂബക്കർ താഴേക്കോട് പതിനായിരം രൂപയുടെ ഡയമണ്ട് ആഭരണവും അഷ്റഫ് കുന്നപ്പള്ളി അയ്യായിരം രൂപയുടെ ഡയമണ്ട് ആഭരണവും നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കി. ബിനുമോൾ ചെറുകര വാട്സപ്പ് സ്റ്റാറ്റസിലെ വിജയിക്കുള്ള സമ്മാനം നേടി.
ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള മഹാരാജിക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മനോഹരമായ ഡിസൈനുകളിൽ സംശുദ്ധമായ സ്വർണ്ണ വജ്രാഭരണങ്ങൾ വിൽപ്പന നടത്തിയാണ് ഉപഭോക്താക്കളുടെ മനസ്സിൽ ഇടം നേടിയത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ജനുവരി മുപ്പത്തിയൊന്ന് വരെ ഓരോ പർച്ചേസിനും ആഴ്ചതോറും നറുക്കെടുപ്പിലൂടെ മുപ്പത്തിരണ്ട് inch L E D T V സമ്മാനമായി നൽകുന്നു. ജനുവരി പത്ത് വരെ എല്ലാ ആഭരണങ്ങൾക്കും പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ കിഴിവ്. കൂടാതെ ഓരോ പവൻ പർച്ചേസിനും ജനുവരി പത്ത് വരെ ഗോൾഡ് കോയിൻ സമ്മാനമായി നേടാം. വിവാഹ പർച്ചേസുകൾക്ക് പണിക്കൂലി രണ്ട് ശതമാനം മാത്രം. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ H U I D hallmarked സ്വർണ്ണാഭരണങ്ങളാക്കാൻ ഏറ്റവും നല്ല അവസരമാണ് ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നത്.
മോഡലും കാര്യങ്ങളും എല്ലാം ഉണ്ട്. സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതും നമുക്ക് ഡെയിലി വൈസ് ആയിട്ട് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് പാർട്ടി വൈസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ആഭരണങ്ങളെല്ലാം അടിപൊളിയായിട്ട് കളക്ഷനാണ് ഇന്ന് ഇവിടെ ഉള്ളത്. നല്ല ഓഫറും കാര്യങ്ങളും ഉണ്ട്. എന്താ പറയുക, പണിക്കൂലിയിലാണെങ്കിലും നമ്മളെന്താ പറയുക, എന്തിനാണെങ്കിലും നല്ല ഓഫറാണ് ഇവിടെ ഉള്ളത്.
ഡയമണ്ട്സിലാണെങ്കിലും ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസിലായാലും എയ്റ്റീൻ ക്യാരറ്റിൽ ഒരുപാട് പുതിയ പുതിയ കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട്.
രണ്ട് പതിറ്റാണ്ടിലേറെ കാലത്തെ സുവർണ പാരമ്പര്യവുമായി പെരിന്തൽമണ്ണ ഹോസ്പിറ്റൽ റോഡിൽ മഹാരാജിക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂം ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആനുകൂല്യങ്ങളുടെ ആഘോഷമാണ് ഒരുക്കിയിരിക്കുന്നത്. Channel ten, Perinthalmanna.
Maharajiga gold and diamonds, hospital road, Perinthalmanna.